നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശിവത്കരണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാട് വീണ്ടും ആവർത്തിക്കുകയാണ് UAE. ഇതിന്റെ ഭാഗമായി ഓരോ കർശന നടപടികളുമായി അധികൃതർ മുന്നോട്ട് നീങ്ങുകയാണ്. ഇതുമൂലം തൊഴിൽ പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ് പ്രവാസികൾ. ഇതിന്റെ പിന്നാലെ സ്വകാര്യ കമ്പനികളിൽ നിശ്ചിത നിരക്കിൽ പൗരന്മാരെ ജോലിക്കെടുക്കാത്ത കമ്പനികൾക്ക് പിഴത്തുക വർദ്ധിപ്പിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. മലയാളികളുടെ ഉൾപ്പെടെ ഉടമസ്ഥതയിലുള്ള പല കമ്പനികളും ഇതിൽ ആശങ്കയിലാണ്. നിശ്ചിത നിരക്കിൽ പൗരന്മാരെ ജോലിക്കെടുക്കാത്ത ഇത്തരം കമ്പനികൾക്ക് വർഷാവസാനത്തോടെ പിഴത്തുക വർദ്ധിപ്പിക്കുമെന്ന് UAE മന്ത്രി അറിയിച്ചു. 2022-ൽ സ്വദേശിവത്കരണ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ട കമ്പനികൾക്ക് ചുമത്തിയ 72,000 ദിർഹത്തിൽ നിന്ന് വാർഷിക പിഴ 84,000 ദിർഹമായി ഉയർത്തുമെന്ന് മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രി ഡോക്ടർ അബ്ദുറഹ്മാൻ അൽ അവാർ ഒരു മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ വർഷം അവസാനത്തോടെ 50 അല്ലെങ്കിൽ അതിൽ കൂടുതൽ വിദഗ്ധരായ ജീവനക്കാരുള്ള കമ്പനികൾക്ക് അവരുടെ തൊഴിൽ ശക്തിയിൽ 4% സ്വദേശികൾ ഉണ്ടായിരിക്കണം. നിയമപ്രകാരം നിയമിക്കാത്ത ഓരോ സ്വദേശിക്കും വർഷത്തിൽ 84,000 ദിർഹം പിഴ ചുമത്തും. പിഴ ഓരോ വർഷവും വർദ്ധിപ്പിക്കുമെന്നും ഡോക്ടർ അൽ അവാർ പറഞ്ഞു. 2022-ലെ എമിറേറ്റൈസേഷൻ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ട സ്വകാര്യ കമ്പനികൾക്കെതിരെ മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം 400 മില്യൺ ദിർഹം പിഴ ചുമത്തിയതായി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഏകദേശം 9,293 കമ്പനികൾ 2% സ്വദേശികളെ നിയമിച്ച് ലക്ഷ്യം കൈവരിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം രാജ്യത്തെ സ്വകാര്യ കമ്പനികളിൽ സ്വദേശികളുടെ പ്രാതിനിധ്യം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ UAE സാമൂഹിക വികസന സ്വദേശിവത്കരണ മന്ത്രാലയം നടപ്പിലാക്കിയ എമിറേറ്റൈസേഷൻ പദ്ധതി വൻ വിജയമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. പദ്ധതി ആരംഭിച്ച ആദ്യ വർഷം തന്നെ 28,700 സ്വദേശി യുവതി യുവാക്കൾ വിവിധ സ്വകാര്യ കമ്പനികളിൽ ജോലിയിൽ പ്രവേശിച്ചതായി അധികൃതർ വ്യക്തമാക്കി. പദ്ധതിയുടെ നടത്തിപ്പിന് നേതൃത്വം നൽകിയ അധികൃതരെ UAE president Sheikh Mohammed bin Zayed Al നെഹ്യാനും vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമും പ്രത്യേകം അഭിനന്ദിച്ചു. സ്വദേശിവത്കരണ പദ്ധതിക്ക് നേതൃത്വം നൽകിയ ഇമറാത്തി ടാലന്റ് കോർപ്പറേറ്റീവ് കൗൺസിൽ അഥവാ നഫീസ് പ്രോഗ്രാം വൻ വിജയമായെന്ന് ഇരു നേതാക്കളും അറിയിച്ചു. പദ്ധതിയുടെ വിജയപ്രഖ്യാപനം നടത്തുന്നതിനും പിന്നിൽ പ്രവർത്തിച്ചവരെ ആദരിക്കുന്നതുമായി നടന്ന ചടങ്ങിൽ നഫീസ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന UAE ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോടതി മന്ത്രിയുമായ ഷെയ്ഖ് മൻസൂർ ബിൻ സായിദിനെ ഇരു ഭരണാധികാരികളും പ്രശംസിച്ചു. ഒരു വർഷം മുൻപ് നഫീസ് എംപ്ലോയ്മെന്റ് പ്രോഗ്രാം ആരംഭിച്ചതിനു ശേഷം 28,700 സ്വദേശികൾ സ്വകാര്യ കമ്പനികളിൽ ജോലിയിൽ പ്രവേശിച്ചുവെന്നത് അഭിമാനകരമായ നേട്ടമാണെന്ന് ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അഭിപ്രായപ്പെട്ടു.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.